quilon football അക്കാദമിയുടെ നേതൃത്വത്തിൽ Mister World താരങ്ങളെ ആദരിച്ചു. കൊയ്‌ലോൺ ഫുട്ബോൾ അക്കാദമി ചെയർമാനും മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ സിയാദ് ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 15-ാമത് World Body Building and Physique Sports Championship 2024 gold മെഡലിസ്റ്റായ Kollam സ്വദേശി അയ്യപ്പൻ പിള്ള സുരേഷ് കുമാറിനെയും Kollam ജില്ലാ Body Building Association Mister and Mrs Sub Junior വിഭാഗ മത്സരത്തിൽ Mister World നേടിയ കെവിൻ കെനത്ത് ഗോമസിനെയും മൊമന്റോയും പൊന്നാടയും അണിയിച്ച് ആദരിച്ചു. Kollam ജില്ലാ Sports Council Vice President Doctor K Ramabhadran ഉദ്ഘാടനം നിർവഹിച്ചു. ഗുരുവിനും ശിഷ്യനും ഒരേ വേദിയിൽ ആദരവ് നൽകിയ ചടങ്ങ് ഏറെ മാതൃകയാണെന്ന് ഉദ്ഘാടകൻ പറഞ്ഞു. ചടങ്ങിൽ കുണ്ടറ KGVG football academy പരിശീലകൻ തങ്കച്ചൻ, ചൈൽഡ് പ്രൊട്ടക്ട് ടീം kerala സംസ്ഥാന പ്രസിഡന്റും കൊയ്‌ലോൺ ഫുട്ബോൾ അക്കാദമി മീഡിയ ചീഫുമായ ഷിബു റാവുത്തർ, QFA joint secretary Firdous, Kottiyam rotary club secretary Rajan Kainos, film ഡയറക്ടറും ഫുട്ബോൾ താരവുമായ Kollam സുൽഫി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപകുമാർ, ഹഷീർ, ഷാജി, സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. ലഹരി വിമുക്ത പുതുതലമുറയെ സൃഷ്ടിക്കുന്നതിനായി QFAയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സ്കൂൾ തലം മുതൽ നടപ്പിലാക്കുന്നതിന് തീരുമാനമായി. ജില്ലയിലുടനീളം അവയർനെസ് ക്ലാസുകളും ഫുട്ബോൾ കായിക പരിശീലനവും സർട്ടിഫൈഡ് ട്രെയിനർമാരിലൂടെ നൽകും. പരിപാടിയിൽ ഗ്ലോബൽ kerala പ്രവാസി അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KS മണി, മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി കെന്നത്ത് ഗോമസ്, ബിന്ദു ഗോമസ്, സാമൂഹ്യപ്രവർത്തക ഗ്രേസി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, Kerala today.